പന്തല്ലൂർ കടമ്പോട്ടിലെ ആലുങ്ങൽ മൻസൂറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രതിഷേധം അരങ്ങേറി. ഇൻക്വസ്റ്റ് നടപടികൾ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരിക്കണമെന്നാവശ്യപ്പെട്ട് മൻസൂറിന്റെ ബന്ധുക്കളും നാട്ടുകാരും ജില്ലാ പോലീസ് മേധാവി ശശിധരനെ തടഞ്ഞു. ഇൻക്വസ്റ്റ് നടപടികൾ മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ നടത്തുക, പോസ്റ്റ്മോർട്ടത്തിന് പോലീസ് സർജൻ നേതൃത്വം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും തിങ്കളാഴ്ച വൈകിട്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുമായിരുന്നു നാട്ടുകാരും ബന്ധുക്കളും ആശുപത്രിയിൽ പ്രതിഷേധിച്ചത്. പിന്നീട് സബ് കളക്ടർ അപൂർവ തൃപ്തിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ മൃതദേഹം പോലീസ് സർജനെ കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിച്ചത്. പിന്നീട് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.